7 ഘട്ടങ്ങളിലായി രാമന്തളി ഏറൻപുഴയിൽ നടത്തിവന്ന ജലസുരക്ഷാ ക്യാമ്പയിൻ സമാപിച്ചു. 136 പേർക്ക് CPR ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകിയാണ് ക്യാമ്പയിനിന് സമാപനമായത്.
7 ഘട്ടങ്ങളിലായി കവ്വായിക്കായലിന്റെ ഭാഗമായ രാമന്തളി ഏറൻപുഴയിൽ ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി ഏഴിമല AKG സ്മാരക കലാകായിക വേദിയുടെ സഹകരണത്തോടെ നടത്തിവന്ന ജലസുരക്ഷാ ക്യാമ്പയിനാണ് സമാപനമായത്. 136 പേർക്ക് CPR ഉൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം നൽകിയാണ് ക്യാമ്പയിൻ സമാപിച്ചത്. ലോക മുങ്ങിമരണ നിവാരണ ദിനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ജൂലൈ 25-നാണ് കവ്വായിക്കായലിന്റെ ഭാഗമായ ഏറൻപുഴയിൽ പരിശീലനം തുടങ്ങിയത്. 2 കിലോമീറ്റർ കായൽ ക്രോസിംഗ് നീന്തൽ, കയാക്കിംഗ് പരിശീലനം, നാടൻ വള്ളം തുഴയൽ, യന്ത്രവൽകൃത യാനങ്ങൾ പരിശീലനം, ജീവൻ രക്ഷാ പ്രവർത്തന പരിശീലനം, CPR ഉൾപ്പെടെയുള്ള പ്രാക്ടിക്കൽ ക്ലാസുകൾ എന്നിവ ഈ ദിവസങ്ങളിൽ നടന്നു. ജലസുരക്ഷാ ക്യാമ്പയിൻ സമാപന പരിപാടിയുടെ ഉദ്ഘാടനം TI Madhusoodanan MLA നിർവഹിച്ചു. Doctor Charlson Ezhimala, ward member KP Dineshan, OK Sasi, CD Shijo, CD Nikhilesh, Jackson Ezhimala എന്നിവർ സംസാരിച്ചു. News bureau, Payyanur.